പാർട്ടി വിട്ടുപോയവരെ തിരിച്ചുകൊണ്ടുവരുന്നത് സമവായമല്ല, മറിച്ച് അമ്മയെപ്പോലെ പാർട്ടി അവരെ ഉൾക്കൊള്ളുകയാണെന്ന് പിണറായി വിജയൻ പറഞ്ഞു. തങ്ങളുടെ ഭാഗം മനസ്സിലാക്കി തിരുത്താൻ തയ്യാറായാൽ പാർട്ടി വിട്ട ആരെയും സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
പാർട്ടി വിട്ടുപോയവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾക്കടക്കം ഷൊർണൂരിലടക്കമുള്ള ഇഷ്യൂസിലാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ എറണാകുളം ജില്ലയിലടക്കമുള്ളപ്പോഴും ഒരു മുമ്പിലത്തെ പോലെയല്ല, സമവായത്തിൻ്റെ ഒരു വഴിക്ക് കൂടി ഇപ്പോൾ ഒരു ശ്രമമുണ്ട്.
അത് അത് സമവായമല്ല. പാർട്ടി എന്നത് ഒരു അമ്മയെപ്പോലെയാണ്. അമ്മയെ വിട്ട് കുട്ടികൾ പോയാൽ, മക്കൾ പോയി എന്ന് വെച്ച് അമ്മയ്ക്ക് മക്കളോട് വിരോധം ഉണ്ടാവില്ലല്ലോ. അവർ വീണ്ടും കുടുംബത്തിലേക്ക് വരുമ്പോൾ സ്വീകരിക്കില്ലേ? ഇതേ നിലയായിട്ടേ അതിനെ കാണേണ്ടതായിട്ടുള്ളൂ. പാർട്ടിയും പാർട്ടി വിട്ടുപോയവരും എന്ന നില വരുമ്പോൾ വിട്ടുപോയവർ ഒരു തങ്ങളുടെ ഭാഗം മനസ്സിലാക്കി തിരുത്താൻ തയ്യാറായി വരുമ്പോൾ അങ്ങനെയുള്ളവരെ എപ്പോഴും പാർട്ടി സ്വാഗതം ചെയ്യും. അതാണ് ഉണ്ടാകുന്നത്. അത് നേരത്തെയുള്ളത് അതാണ്, ഇപ്പോഴുള്ളത് അത് തന്നെയാണ്.